മലിനമയമായ പൊതുകുളം അതേപടി സ്കൂളിലേക്കുള്ള കുടിവെള്ള വിതരണത്തിനായി ഉപയോഗപ്പെടുത്താനുള്ള പഞ്ചായത്തിന്റെ ശ്രമത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. കുമ്പള പഞ്ചായത്തിലെ മൊഗ്രാലിലാണ് തീർത്തും പ്രതിഷേധാർഹമായ ഈ അധികൃതരുടെ നടപടി.
കഴിഞ്ഞ യു ഡി എഫ് ഭരണകാലത്താണ് കുമ്പള പഞ്ചായത്തിലെ മൊഗ്രാൽ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നത്. എന്നാൽ തുടക്കം മുതൽ പമ്പ് സെറ്റിന്റെ കാര്യത്തിലും ഷെഡിന്റെ കാര്യത്തിലും കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിലുമെല്ലാം അഴിമതി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരത്തിൽ ആക്ഷേപങ്ങൾ നിലനിൽക്കെയാണ് മൊഗ്രാൽ ഹൈസ്കൂളിലേക്ക് ഈ കുളത്തിൽ നിന്നും കുടിവെള്ളമെത്തിക്കാനുള്ള പുനർപദ്ധതി പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്തിന്റെ പുതിയ പദ്ധതി. കുടിവെള്ളം തിടുക്കപ്പെട്ട് സ്കൂളിലെത്തിക്കാൻ അധികൃതർ ഒരുക്കം കൂട്ടുമ്പോൾ കുളത്തിന്റെ നിലവിലുള്ള അവസ്ഥയിൽ ആശങ്കാകുലരും ഭയചകിതരുമാണ് നാട്ടുകാർ. അറവ് മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടിഞ്ഞുകൂടിയ കുളമിന്ന് പരിസരമാകെ ദുർഗന്ധം വ്യാപിപ്പിക്കുകയാണ്. കാട് മൂടപ്പെട്ട അവസ്ഥയിലുള്ള പൊതുകുളത്തിന്റെ പ്രത്യക്ഷ രൂപം തന്നെ അവഗണനയുടെ ഏറ്റവും വലിയ തെളിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ കുറേ വർഷങ്ങളായി ഇതിന് കുറേ ലക്ഷങ്ങൾ ചെലവാക്കി. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ ഉണ്ടാകുന്ന കാലത്ത് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ആണ് ഈ ചെയ്തത്. കാസർഗോഡ് ഒരു കോൺട്രാക്ടറാണ് ഇതിന് പണി വർക്ക് ചെയ്തത്. ഇത് ഈ ഈ വെള്ളമാണ് സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ട് ലക്ഷം ഉറുപ്പ ഇതിന് ഇതിനു വേണ്ടി നീക്കി വെച്ചെന്ന് പറയുന്നു. ഈ വെള്ളം കുടിച്ചാൽ കുട്ടികൾക്ക് പലവിധ രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്.
ഇത്തരത്തിൽ കുടിവെള്ള പദ്ധതിക്ക് ഒരുക്കം കൂട്ടുന്ന പഞ്ചായത്തിന്റെ നിലപാട് വീണ്ടും അഴിമതിക്കുള്ള പുറപ്പാടിന്റെ ഭാഗമാണെന്നും ആക്ഷേപമുണ്ട്. ഡിഫ്തീരിയ പോലുള്ള മാരക രോഗങ്ങൾ ജില്ലയിൽ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇത്തരമൊരു മലിനജലം സ്കൂളിലെത്തിക്കാൻ പഞ്ചായത്ത് തന്നെ തിടുക്കം കൂട്ടുന്നത്. വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്ന ഈ പൊതുകുളം ഇതേപടി ഉപയോഗപ്പെടുത്തി സ്കൂളിലേക്ക് വെള്ളമെത്തിക്കാനാണ് അധികൃതരുടെ തീരുമാനമെങ്കിൽ അതിനെ വലിയ പ്രക്ഷോഭങ്ങളിലൂടെ തിരുത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാരും പ്രദേശത്തെ രാഷ്ട്രീയ കക്ഷി സംഘടനകളും. News bureau, Uppala.